അങ്ങനെ തിരഞ്ഞെടുപ്പുകളെല്ലാം തന്നെ അവസാനിച്ചു കഴിഞ്ഞ് വോട്ടുകളെല്ലാം തന്നെ പെട്ടിയിലായതിനു ശേഷം സർവേ റിസൾട്ടുകളെല്ലാം തന്നെ വന്നിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ വെറും മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ, ചുരുങ്ങിയ സമയം മാത്രമേ ഉള്ളൂ. എന്താണ് ആ ഒരു വിധി, ജനമെഴുതിയ വിധി എന്താണെന്ന് അറിയാനായിട്ട് വെറും മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ പല തരത്തിലുള്ള ചർച്ചകളും അതോടൊപ്പം തന്നെ കണക്കുകൂട്ടലുകളും ഒക്കെ തന്നെ ഈ പറയുന്ന പാർട്ടികളിലെല്ലാം തന്നെ നടക്കുന്നുണ്ട്. എന്താണ് അവസാന വിധി എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ ഈ വന്ന സർവേ റിസൾട്ടുകളെല്ലാം തന്നെയും പല സ്ഥലങ്ങളിൽ, അതായത് മഹാരാഷ്ട്ര, ജാർഖണ്ഡ് ഒക്കെ തന്നെ ബി ജെ പിക്ക് അനുകൂല ഘടകമാകുമെന്നുള്ള തരത്തിലോട്ട് ഭൂരിഭാഗം സർവേയും പറയുന്നു. അതോടൊപ്പം തന്നെ ഈ പറയുന്ന തരത്തിൽ ബൈ ഇലക്ഷൻ നടന്ന സ്ഥലങ്ങളുണ്ടായിരുന്നു. ബൈ ഇലക്ഷനിൽ ഒരു പ്രധാനപ്പെട്ട സ്ഥലമായിരുന്നു യു പി എന്ന് പറയുന്നത്. അവിടെ യു പിയിലും ബി ജെ പിക്ക് തന്നെ നേട്ടമുണ്ടാകുമെന്ന തരത്തിൽ തന്നെയായിരുന്നു ആ ഒരു സർവേ റിസൾട്ടിൽ നിന്നും മനസ്സിലാവുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അവിടെ ഇന്ത്യ സഖ്യം എസ് പിക്ക് അട്ടിപ്പതറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ള തരത്തിലായിരുന്നു ആ ഒരു സർവേ റിസൾട്ടിൽ നിന്നും മനസ്സിലായ കാര്യമെന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ യു പി പോലെ തന്നെ മറ്റൊരു സ്ഥലമെന്ന് പറയുന്നത് കർണാടകയിലാണ്. അതായത് കർണാടകയിലെ കോൺഗ്രസ് ഭരണപ്രദേശമാണ്. ആ കർണാടകയിൽ മൂന്ന് സ്ഥലങ്ങളിൽ ബൈ ഇലക്ഷൻ നടന്നിരിക്കുകയാണ്. ആ ബൈ ഇലക്ഷൻ റിസൾട്ട് എന്താവും, അതിൻ്റെ സർവേ റിസൾട്ട് പുറത്തു വന്നിരിക്കുകയാണ്. അതായത് Karnataka by election survey result പുറത്തുവിട്ടിരിക്കുകയാണ്. P mark നടത്തിയ ഈ ഒരു സർവേയിൽ അവിടെ നടന്ന ആ ഒരു മൂന്ന് സീറ്റിലേക്കുള്ള മത്സരത്തിൽ ആരാണ് വിജയിച്ചിരിക്കുന്നത് എന്നുള്ള തരത്തിലുള്ള സർവേ റിസൾട്ടിൽ പി മാർക്ക് പറയുന്നത് അവിടെ രണ്ടിടങ്ങളിൽ എൻ ഡി എ വിജയിക്കുമെന്നാണ്, ഒരു സ്ഥലത്ത് മാത്രം കോൺഗ്രസ് ജയിക്കുമെന്നുള്ള തരത്തിലാണ് പി മാർക്ക് സർവേ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. അതായത് രണ്ടിടങ്ങളിൽ എൻ ഡി എ, ഒരു സ്ഥലത്ത് കോൺഗ്രസ് എന്നുള്ള സർവേയാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇതിൽ എൻ ഡി എ എന്ന് പറയുമ്പോഴത്തേക്കും ഒരു സ്ഥലത്ത് ബി ജെ പിയും മറ്റൊരു സ്ഥലത്ത് ജെ ഡി എസുമാണ് വിജയിക്കുക. അതായത് ബി ജെ പിയുടെ സഖ്യകക്ഷിയായിട്ടുള്ള ജെ ഡി എസുമാണ് മറ്റൊരു സ്ഥലത്ത് വിജയിക്കുക. അങ്ങനെ രണ്ട് സീറ്റ് എൻ ഡി എക്കും അതോടൊപ്പം തന്നെ ഒരു സീറ്റിൽ കോൺഗ്രസിന് എന്നുള്ള തരത്തിൽ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. വോട്ട് ശതമാനക്കണക്ക് പറയുമ്പോഴത്തേക്കും ഈ സർവേ റിസൾട്ടിൽ വന്നിരിക്കുന്ന പ്രകാരമാണെങ്കിൽ സാൻഡോറിൽ കോൺഗ്രസിന് നാൽപ്പത്തി മൂന്ന് ശതമാനവും ബി ജെ പിക്ക് നാൽപ്പത് ശതമാനവും മറ്റുള്ളവർക്ക് പതിനേഴ് ശതമാനവും ലഭിക്കുമെന്നാണ് പ്രവചനം. അതേസമയം ഷിഗാവിൽ കോൺഗ്രസിന് നാൽപ്പത്തൊന്ന് ശതമാനം വോട്ടും ബി ജെ പിക്ക് നാൽപ്പത്തി ഏഴ് ശതമാനം വോട്ടും മറ്റുള്ളവർക്ക് പന്ത്രണ്ട് ശതമാനം വോട്ടും ലഭിക്കാനാണ് സാധ്യത എന്നാണ് ഈ സർവേയിൽ പറയുന്നത്. ചന്നപ്പട്ടണയിൽ കോൺഗ്രസിന് നാൽപ്പത്തൊന്ന് ശതമാനവും അവിടെ സഖ്യകക്ഷിയായിട്ടുള്ള ജെ ഡി എസ് ആണ് മത്സരിക്കുന്നത് ബി ജെ പിയുടെ. അപ്പോൾ ജെ ഡി എസിന് അവിടെ നാൽപ്പത്തഞ്ച് ശതമാനവും മറ്റുള്ളവർക്ക് പതിനാല് ശതമാനവും വോട്ട് ലഭിക്കാനാണ് സാധ്യത എന്നാണ് ഈ ഒരു ഉപതെരഞ്ഞെടുപ്പ് സർവേയിൽ പറയുന്നത്. അതായത് രണ്ട് സ്ഥലങ്ങളിൽ എൻ ഡി എ വിജയിക്കുമെന്നും ഒരു സ്ഥലത്ത് കോൺഗ്രസ് എന്നുള്ള കണക്കാണ് ഈ ഒരു സർവേയിൽ മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. ആകെ നാൽപ്പത്തി അഞ്ച് സ്ഥാനാർത്ഥികൾ സീറ്റുകളിലേക്ക് മത്സരിക്കുന്നു. ഏകദേശം എഴുന്നൂറ്റി എഴുപത് പോളിംഗ് സ്റ്റേഷനുകളിലായി ഏഴ് ലക്ഷം യോഗ്യരായ വോട്ടർമാരുണ്ട് എന്നുള്ളതാണ് കണക്കെന്ന് പറയുന്നത്. കർണാടക ഉപതെരഞ്ഞെടുപ്പിൽ മൂന്ന് മണ്ഡലങ്ങളിലുമായി എൺപത്തി ഒന്ന് ശതമാനത്തിലധികം പോളിംഗ് ആണ് രേഖപ്പെടുത്തിയത് തന്നെ.
മുൻ മുഖ്യമന്ത്രിമാരായ എച്ച് ഡി കുമാരസ്വാമിയും ബസവരാജ് ബൊമ്മയും കേന്ദ്രമന്ത്രിമാരായതും കോൺഗ്രസിന്റെ ഇ തുക്കാറാം ലോക്സഭയിലേക്കും തിരഞ്ഞെടുക്കപ്പെട്ടതിനെ തുടർന്നാണ് മൂന്ന് നിയമസഭാ സീറ്റുകൾ ഒഴിഞ്ഞതിനാലാണ് ഈ ഒരു ഉപതെരഞ്ഞെടുപ്പ് വേണ്ടി വന്നത് തന്നെ. എന്തായാലും ഈ ഒരു സർവേ റിസൾട്ട് പ്രകാരം, അതായത് വന്നിരിക്കുന്ന ഈ ഒരു പി മാർക്കിന്റെ സർവേ പ്രകാരം അവിടെ രണ്ട് സ്ഥലങ്ങളിൽ ബി ജെ പി ജയിക്കുമെന്നും, അതായത് എൻ ഡി എ സഖ്യം ജയിക്കുമെന്നും, ഒരു സ്ഥലത്ത് കോൺഗ്രസ് ജയിക്കുമെന്നുള്ള ഫലവുമാണ് ഈ ഒരു സർവേ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും കുറച്ച് സമയങ്ങൾക്കുള്ളിൽ തന്നെ കറക്റ്റായിട്ടുള്ള അന്തിമ ഫലം എന്താണെന്നുള്ളത് അറിയാൻ സാധിക്കും. ഫലം ഇതുപോലെ തന്നെ ഈ എക്സിറ്റ് പോൾ മാതിരി തന്നെ ആ ഒരു ഫലവും വരുമോ ഇല്ലയോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ കർണാടകയിൽ കോൺഗ്രസ് നിലവിലത്തെ സാഹചര്യത്തിൽ പലതരം പ്രതിസന്ധികൾ നേരിടുന്ന ഒരു സമയം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, ഭരണപക്ഷമായിട്ടുള്ള കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവിടെ സീറ്റുകൾ നേടുക എന്നുള്ളത് വളരെ അനിവാര്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതിപ്പോൾ ബി ജെ പി സീറ്റായാൽ തന്നെയും പിടിച്ചെടുക്കുക എന്നുള്ളത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായിട്ടുള്ള ഒരു സാഹചര്യമാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. അത് കോൺഗ്രസിനെ കൊണ്ട് സാധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു തിരിച്ചടിയായി മാറുമെന്ന കാര്യം ഉറപ്പായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. എന്തായാലും കാത്തിരിക്കാം, ഫലം എന്തായിരിക്കും വരാൻ പോകുന്നത്. അത് ബി ജെ പിക്ക് അനുകൂലമായി, എൻ ഡി എ അനുകൂലമായി മാറുമോ അതോ കോൺഗ്രസിന് അനുകൂലമായി മാറുമോ എന്നൊക്കെ കാത്തിരുന്ന് തന്നെ കാണാം.